അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു ഫുൾ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാത്തതിനൊന്ന് കണ്ടുവെക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് നമുക്ക് വീഡിയോ സ്റ്റാർട്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പിന്നെ ഇതാ ഞാൻ വന്നിട്ട് അടുപ്പ് കത്തിക്കുകയാണ്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത് നൂൽപുട്ടും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് സമയമായിക്കൊണ്ട് പുറത്തൊക്കെ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ ഐസൊക്കെ വിടാൻ വേണ്ടിയിട്ട്. പിന്നെ വന്നിട്ട് പിന്നെ അടുപ്പൊക്കെ കത്തിച്ചു. പിന്നെ അതേപോലെ തന്നെ അതിക്കുള്ള സവാള, തക്കാളി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടേനി. പിന്നെ വന്ന് അടുപ്പ് കത്തിച്ചിട്ട് നമ്മൾ കറി വെക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. പിന്നെ അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതാ 2 ഏലക്കായ, അതേപോലെ തന്നെ 2 കറാമ്പൂ, ചെറിയ 2 കഷ്ണം പട്ടയൊക്കെ ഇട്ടിട്ട് അതിലിട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിക്ക് ഞാൻ കുറച്ച് ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതുണ്ടതിനും അത് ഒരു സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ആ എണ്ണയിലൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മളിവിടെ അരിഞ്ഞു വെച്ച തക്കാളിയും അതേപോലെ തന്നെ സവാളയും ഒക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചിക്കൻ കറി നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ ഉലുവയും അതേപോലെ തന്നെ ഏലക്കായ, കറാമ്പൂ, പട്ട അങ്ങനെയുള്ളതൊക്കെ എണ്ണയ്ക്ക് ചേർത്ത് കൊടുത്തിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവർ നല്ലോണം ഈ ഒരു കറിക്ക് ഉണ്ടാവും. പിന്നെ ഞാൻ തേങ്ങയൊന്നും അരച്ചിട്ടുള്ള കറിയല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, തേങ്ങ അരക്കാത്ത കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ സവാളയും തക്കാളിയും ഒക്കെ വഴന്ന് വന്നതിന് ശേഷം അതിക്കിടാനുള്ള മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഗരം മസാലയും കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ആ ഒരു ചിക്കനും അതിക്കിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇവിടെ അടച്ച് വെക്കാം. എന്നാൽ പിന്നെ നമുക്ക് പോയിട്ട് നൂൽപുട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇനി ഇടയ്ക്ക് വന്നിട്ടൊന്ന് തീ കത്തുണ്ടോ നോക്കിയാൽ മതി. തീ കത്തില്ലെങ്കിൽ ഒന്ന് കത്തിച്ച് കൊടുത്താൽ മതി. അപ്പോൾ കറി അവിടെ കിടന്നിട്ട് അങ്ങനെ വേവട്ടെ. പിന്നെ ഞാൻ വന്നിട്ട് ഇതാ നൂൽപുട്ടിനുള്ള പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വെള്ളം ഞാൻ കരണ്ടടുപ്പുമ്പോൾ തിളപ്പിച്ചിട്ടുണ്ടേനി. അപ്പോൾ തിളക്കേണ്ട ആവശ്യമില്ല നൂൽപുട്ട് ഉണ്ടാക്കുമ്പം. നൂൽപുട്ടിന് മാവ് ഉണ്ടാക്കുമ്പോൾ വെള്ളം തിളക്കേണ്ട ആവശ്യമില്ല. വെള്ളം നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പീച്ചേ ചാടണമെന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ വെള്ളം ചൂടേറിയപ്പോൾ ഞാൻ അതിക്കൊരു ഗ്ലാസ് പച്ചവെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ചൂട് പാകമാക്കിയിട്ട് അതിക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നൂൽപുട്ടിൻ്റെ മാവ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോൾ ഒരു പുതിയൊരു ഇഡ്ഡലി ചെമ്പ് വന്നിട്ടുണ്ടായിരുന്നല്ലോ ഇൻഡസ് വാലിന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലാണ് കേട്ടോ നമ്മളിന്ന് നൂൽപുട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനതിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ ഒരു തട്ടിൽ തന്നെ, ഇഡ്ഡലിൻ്റെ ഒരു തട്ടിൽ തന്നെ ഒരു 7 നൂൽപുട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇത് 2 തട്ടുണ്ടല്ലോ, അപ്പോൾ പെട്ടെന്ന് നൂൽപുട്ട് ഉണ്ടാക്കേണ്ട പരിപാടിയൊക്കെ തീരും. അപ്പോൾ ഞാനിതാ ഇതിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിക്കിതാ എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. വെള്ളം ഞാനവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ വെള്ളം തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് നൂൽപുട്ടൊക്കെ പീച്ചെടുക്കാം. പിന്നെ ഞാൻ ഈ ഒരു മരത്തിൻ്റെ അച്ചാണ് കേട്ടോ നൂൽപുട്ട് പീച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ മറ്റേ തിരിക്കണ അച്ചുണ്ട്, പക്ഷേ ഇതിൽ ചെറിയ നൂലായിട്ടാണ് കിട്ടുക. അപ്പോൾ ഇതന്നെയാണ് കേട്ടോ അധികം ഞാൻ യൂസ് ചെയ്യൽ. ഈ മരത്തിൻ്റെ അച്ചിന് അങ്ങനെ വലിയ റേറ്റൊന്നുമില്ല, 150 രൂപേൻ്റെ താഴെ അങ്ങനെ എത്രയോ ആണ് കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് പറയാനറിയില്ല, എന്നാലും ഞാൻ വാങ്ങിയെന്ന് അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇത് നമുക്ക് എവിടുന്നാണ് വാങ്ങാൻ കിട്ടുകയെന്ന് കമൻറ്റിൽ അങ്ങനെ ചോദിക്കലുണ്ട് ഓരോ കൂട്ടുകാർ. നമ്മൾ സ്റ്റീൽ പാത്രമൊക്കെ വാങ്ങണ കടയിൽ ചോദിച്ചാൽ അവിടുന്ന് കിട്ടും കേട്ടോ. പിന്നെ ചിലപ്പോൾ നമ്മൾ ഫസ്റ്റിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ടൈറ്റായിട്ടേക്കാരം, അപ്പോൾ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നും ഇതിങ്ങനെ പീച്ചെടുക്കുന്ന സമയത്ത്. പിന്നെ അതിങ്ങനെ നമ്മൾ ഉണ്ടാക്കി കുറേ ആകുമ്പോൾ പിന്നെ അങ്ങനെ അഴിഞ്ഞു വരും. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ ഒരുപാട് ബലം പിടിച്ചിട്ട് പീച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നൂൽപുട്ട് നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ നൂൽപുട്ടൊക്കെ വേവിക്കാൻ വെച്ചു. പിന്നെ നമ്മൾ കറിയൊക്കെ ഒന്ന് ഇളക്കി നോക്കി, കറി അവിടെ കിടന്നിട്ട് വേവുണ്ട്. അപ്പോൾ നൂൽപുട്ട വേവണ ആ ഒരു സമയം കൊണ്ട് വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കി കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനിവിടെ അങ്ങനെ പപ്പായ പഴുത്തത് കണ്ടീനി, അപ്പോൾ അതൊന്ന് പറിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇതുമ്മ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കിളികളൊക്കെ കൊത്തും. അപ്പോൾ തോട്ടി വെച്ചിട്ട് ഇങ്ങനെ കുത്തി ചാടിക്കാണെന്നുണ്ടെങ്കിൽ പഴുത്തതല്ലേ, അപ്പോൾ നിലത്ത് ചാടിക്കഴിഞ്ഞാൽ ചിലപ്പം കേടാവുക എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ ഒരു കസേരയൊക്കെ കൊണ്ടുപോയി വെച്ചിട്ട് അതുമ്മ കയറിയിട്ടാട്ടോ അത് പറിച്ചത്. കൈ കൊണ്ട് തന്നെ പറിച്ചെടുക്കാൻ കിട്ടി. അപ്പോൾ ഒരു 3 എണ്ണം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ പറിച്ചൊക്കെ കൊണ്ടുവന്നു അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മളെ നൂൽപുട്ടും വന്നിട്ടുണ്ട്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പം ഏറ്റവും ഈസി ആയിട്ട് തോന്നുന്നത് നൂൽപുട്ട്, ഇഡ്ഡലി, അതേപോലെ ദോശ അങ്ങനെയുള്ളതൊക്കെയാണല്ലേ. പുട്ട് ഒക്കെ എളുപ്പം തന്നെയാണ്. എന്നാലും നൂൽപുട്ടാകുമ്പോഴും പെട്ടെന്ന് പണികളൊക്കെ തീരും. നൂൽപുട്ടാകുമ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ടാവും കഴുകാൻ. ഇതേപോലെ ഇഡ്ഡലി ചെമ്പിലാണെങ്കിൽ ആ ഒരു ഇഡ്ഡലി ചെമ്പും പിന്നെ ഇഡ്ഡലി തട്ടും ഒക്കെ ഉണ്ടാവും കഴുകാൻ. പിന്നെ നൂൽപുട്ടിൻ്റെ അച്ചുണ്ടാവും. അങ്ങനെ കുറച്ച് പാത്രങ്ങളുണ്ടാവും കഴുകാൻ. എന്നാലും പെട്ടെന്ന് പണികളൊക്കെ തീരും. അപ്പോൾ നമ്മൾ ചിക്കൻ കറിയൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ലാസ്റ്റ്. എന്നിട്ട് ഇത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ തന്നെ നമുക്ക് ചോറ് വെക്കാനുള്ള വെള്ളം കലത്തിലാക്കി വെച്ചിട്ടുണ്ട്. നൂൽപുട്ട് പിന്നെ ഒരു ട്രിപ്പ് വെന്തിട്ടുണ്ടേന്, പിന്നെ ഒരു ട്രിപ്പിനും കൂടെ ഉള്ളതുണ്ടേന്. അപ്പോൾ അതും കൂടെ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടേന്. അങ്ങനെ ഇപ്പോൾ നൂൽപുട്ടും വെന്തു, കറിയും റെഡിയായി. പിന്നെ നമ്മൾ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഐഫക്കുട്ടിനെ മദ്രസക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ മുന്നത്തെ മുറ്റൊക്കെ അടിച്ചു വാരി വന്ന് അങ്ങനെയുള്ള പണികളൊക്കെ തീർന്നു. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അത് കഴിച്ചാൽ പിന്നെ പാത്രം കഴുകണം, പിന്നെ ചോറ് വെന്താൽ കറി ഉണ്ടാക്കണം. അങ്ങനെ അങ്ങനെ ഓരോ പണികൾ പിന്നെയും നമുക്ക് ഉണ്ടായിക്കൊണ്ടേ നിൽക്കൂലേ. നമ്മളെ വീട്ടമ്മമാരെ പണി തീർന്ന സമയമല്ല.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയപ്പോൾ പിന്നെ ഞാനൊക്കെ ടേബിളുമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കറി അതേപോലെ തന്നെ ടേബിളുമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മക്കളൊക്കെ ചായ കുടിക്കാൻ വന്ന് അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടി ഇല്ല കേട്ടോ, ഐഫക്കുട്ടി മദ്രസക്ക് പോയേക്കാണ്. പിന്നെ ഞാൻ അനിയത്തിക്കുട്ടി എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്, നിങ്ങൾ അനിയത്തിയാണോ ഹസ്ബൻഡിൻ്റെ അനിയത്തിയാണോ എന്നൊക്കെ. എൻ്റെ ഹസ്ബൻഡിൻ്റെ ചെറിയ അനിയത്തിയാണ് കേട്ടോ അവൾ. അവളിപ്പോൾ പൂക്കോട്ടുംപാടം 5-ാം മൈൽ സ്പെഷ്യൽ സ്കൂളിലാണ് കേട്ടോ പഠിക്കണത്. അപ്പോൾ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാം, പക്ഷേ പുതിയതായിട്ട് കുറേ കൂട്ടുകാർ വന്നിട്ടുണ്ടല്ലോ, അവർക്ക് അറിയില്ല, അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ദാ നമ്മളെ ചോറിന് വെച്ച വെള്ളമൊക്കെ തിളച്ചിന്, പിന്നെ അരി കഴുകി കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ മുറ്റത്തുള്ള തെങ്ങ് അതേപോലെ മാവ് അങ്ങനെയുള്ളതൊക്കെ നനയ്ക്കണം. പിന്നെയുള്ള ജോലി എനിക്ക് അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കിണറിന്ന് വെള്ളമൊക്കെ കോരിയിട്ടാണ് അതൊക്കെ നനയ്ക്കൽ. അപ്പോൾ നമുക്കൊരു വ്യായാമവുമായി, പിന്നെ അതേപോലെ തന്നെ നല്ല തണുത്ത വെള്ളേക്കാരം പിന്നെ നമ്മൾ കിണറിന്ന് മുക്കുമ്പോൾ ടാങ്കിലുള്ള വെള്ളമൊക്കെ ഇപ്പോൾ ചൂടാണ് കേട്ടോ, നല്ല ചൂടുള്ള വെള്ളേക്കാരം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ആ കടിച്ചു വാരൽ നമ്മൾ അനിയത്തിക്കുട്ടിയാണ്. പിന്നെ ചിഞ്ചുമോളകം തുടക്കും. പിന്നെ മഞ്ജുമോൾ ഡ്രസ്സൊക്കെ എവിടെയെങ്കിലും പിന്നെ അലക്കിയതൊക്കെ കൊണ്ടുവന്നിട്ടതുണ്ടെങ്കിൽ അതൊക്കെ മടക്കി വെക്കാനും ബെഡ് വിരിച്ചിടാനും അങ്ങനെയുള്ള പണികൾക്കൊക്കെ മഞ്ജുമോൾ നിൽക്കും. അങ്ങനെ അതൊന്നും ഇപ്പോൾ ഞാൻ എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സ്കൂളില്ലാതെ മക്കൾ വീട്ടിലുണ്ടാകുമ്പോൾ ഓരെന്നെ അതൊക്കെ എടുക്കല്. അപ്പോൾ എനിക്ക് മെയിനായിട്ട് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് ഇനി കഴുകാൻ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി ഒക്കെ സിങ്കിക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടേക്ക് കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഒന്ന് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. എന്നാൽ കഴുകിയ പാത്രങ്ങൾ അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. ഞാനിപ്പോൾ ഈ വൈപ്പ് ചെയ്ത സാധനം ഉണ്ടല്ലോ, അത് നമ്മൾ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതേനി. ഞാൻ ഗ്രോ സ്റ്റോറിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ റിവ്യൂ ചെയ്തിനല്ലോ, ആ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിനി. പക്ഷേ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. നമ്മളെ കൗണ്ടർ ടോപ്പുമ്മലും ടേബിളുമ്മലൊക്കെ വെള്ളമൊക്കെ ആക്കിയിട്ട് നമുക്ക് നല്ലോണം തുടച്ചെടുക്കേണ്ടതിന് പകരം ഇതേപോലെ വൈപ്പ് ചെയ്തെടുത്താൽ മതി. സിങ്കൊക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ ഒട്ടും വെള്ളം ഉണ്ടാവില്ല കേട്ടോ. കൗണ്ടർ ടോപ്പൊക്കെ നമ്മൾ ക്ലീൻ ആക്കുമ്പോൾ നമ്മൾ ടേബിളാണെങ്കിലും കൗണ്ടർ ടോപ്പൊക്കെ ആണെങ്കിലും ഇങ്ങനെ തുടച്ചെടുക്കുമ്പോൾ അങ്ങനെ ഒരു പാടുണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു പാടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് നമുക്ക് ഇതേപോലെ ഒന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഗ്രോ സ്റ്റോറത്തെ നമ്പർ പിന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കണ്ട, ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോളണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ചോറ് നോക്കിയപ്പോൾ ചോറ് വെന്തിട്ടുണ്ടേനി. പിന്നെ വേഗം ചോറ് ഊറ്റിയെടുത്ത്. ഇനിയിപ്പോൾ ചോറ് നമ്മളൊന്ന് ഉപ്പേരി ഉണ്ടാക്കുന്നത് മമ്പയറാണ്. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിനി. ഇപ്പോൾ രാവിലെ ഇട്ട് വെച്ചതാട്ടോ വെള്ളത്തിൽ. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്തിട്ട് ഇതാ മണ്ണിൻ്റെ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറി വെക്കാൻ എന്താ നോക്കി നിൽക്കേനി. അപ്പോൾ ഞാനിപ്പോൾ പപ്പായ പറിക്കാൻ പോയല്ലോ. പപ്പായ പറിക്കാൻ പോയപ്പോൾ ഇവിടെ മത്തൻ്റെ ഇല കണ്ടീനി കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പോയിട്ട് മത്തൻ്റെ ഇലയൊക്കെ നുള്ളി കൊണ്ടുവന്നിട്ടുണ്ട്.
ഇപ്പം നല്ല ചൂടല്ലേ, ഇപ്പം ഇങ്ങനത്തെ കാലാവസ്ഥയിലൊക്കെ ഇലക്കറികളൊക്കെ ധാരാളം കഴിക്കണത് നല്ലതാണ്. നമ്മളെ ഹെൽത്തിനൊക്കെ നല്ലതാണ് ഇലക്കറികളൊക്കെ കഴിക്കണത്. പിന്നെ എന്താ ഉമ്മാരൊക്കെ പറയും ഇങ്ങനെ മത്തൻ്റെ ഇല നമ്മൾ നുള്ളിക്കഴിഞ്ഞാൽ അതിന്മേൽ കായ ഉണ്ടാവില്ല പറയില്ലേ. അപ്പോൾ കായില്ലെങ്കിലും നമുക്ക് പൈസ കൊടുത്താൽ കിട്ടും. ഇത് മത്തൻ്റെ ഇല നമുക്ക് അങ്ങനെ പൈസ കൊടുത്താലൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ നമ്മളെ തൊടിയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മത്തൻ്റെ ഇലയൊക്കെ വെച്ചിട്ട് കുട്ടികൾക്കായാലും അമ്മക്കായാലൊക്കെ കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കണത് നല്ലതാണ്. പിന്നെ ഉമ്മയൊക്കെ മത്തൻ്റെ ഇല കറി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ഇല ഇങ്ങനെ പിച്ചെടുക്കും. എന്നിട്ട് അതിൻ്റെ ആ ഒരു ഞരമ്പ് കളയലാട്ടോ. ഞാനിതിപ്പോൾ ഇളയ ഇലയാണ്, അപ്പോൾ ഇതിൻ്റെ ഞരമ്പും കാര്യമൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനത് നല്ലോണം കഴുകിയിട്ട് ഇതേപോലെ കട്ടിംഗ് ബോർഡുമ്മേ വെച്ചിട്ട് ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങ അരച്ചൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അല്ലാതെ മത്തൻ്റെ ഇല താളിപ്പ് ഉണ്ടാക്കും, അത് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അരിഞ്ഞു വെച്ചു. പിന്നെ ഇതാ ഒരു പാത്രത്തിൽ കുറച്ച് ചെറിയ ഉള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 3 പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ട് അതും ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ചട്ടിയോട് അടുപ്പത്ത് വെച്ചിട്ട് ചട്ടി ചൂടായപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ് കേട്ടോ. പിന്നെ മത്തൻ്റെ ഇല കറിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കലുണ്ടോയെന്ന് അറിയില്ല. ചില നമ്മളവിടെ എല്ലാ അടുത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടാക്കും, ഇവിടുന്ന് വിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാക്കുമല്ലേ എന്നറിയില്ല. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അരിഞ്ഞതേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതൊന്ന് മൂത്ത് വന്നപ്പം നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, നമ്മൾ ചോറ് ഊറ്റി പിന്നെ എടുത്ത് വെക്കണ കഞ്ഞിവെള്ളമല്ലേ, കഞ്ഞിവെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളവിടെ കഞ്ഞിവെള്ള താളിപ്പ് എന്ന് പറയും ഇതിന്. ഇതിക്ക് ഇല അല്ലെങ്കിൽ പപ്പടം ഒന്നും ഇട്ടിട്ടില്ലെങ്കിൽ ഈ ഒരു കറിക്ക് അതാണ് കേട്ടോ പറയുക, കഞ്ഞിവെള്ള താളിപ്പ് എന്ന്. അത് മാത്രം ഒഴിച്ചിട്ടും ചോറൊക്കെ കഴിക്കും. പിന്നെ അതിക്ക് മുരിങ്ങയില അല്ലെങ്കിൽ ഇതേപോലെ മത്തൻ്റെ ഇല, കുമ്പളങ്ങ ഇല എന്തെങ്കിലും ഇല ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു സമയം അത് തിളക്കണ സമയത്ത് ഇതേപോലെ ഇല ഇട്ട് കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളിതാ തിളച്ച് വന്നപ്പോൾ മത്തൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. പിന്നെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യുക. പിന്നെ തേങ്ങ അരക്കാതെ മത്തൻ്റെ ഇല താളിപ്പ് കറിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതേപോലെ മത്തൻ്റെ ഇല വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഇനി തേങ്ങ അരച്ചതാണ് കറിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതേപോലെ മത്തൻ്റെ ഇല വെന്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് തേങ്ങ അരച്ചിട്ട് തേങ്ങയും ചെറിയ ഉള്ളിയും അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് തിള വന്നതിന് ശേഷം തീ ഓഫാക്കി കൊടുക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ, നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മമ്പയറൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു പിന്നെ ചട്ടിയിൽ നിന്ന് കറി വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ചട്ടീൻ്റെ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒരു ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞതേക്ക് ചേർത്ത് കൊടുത്തു. കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി ആ എണ്ണയ്ക്ക് ചേർക്കുന്നുണ്ട്.
ഈ ചട്ടി ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് ഇതിൽ തന്നെ നമ്മൾ കുക്ക് ചെയ്ത സാധനം വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പം അതിൻ്റെ ആ ഒരു കളറിനും ചെറിയൊരു വ്യത്യാസം വരും. പിന്നെ അതേപോലെ തന്നെ ആ ഒരു ഇരുമ്പിൻ്റെ ചൊവ ഉണ്ടല്ലോ, അതും ഇതിലേക്ക് വരും കേട്ടോ. അപ്പോൾ എനിക്കത് ഇഷ്ടമല്ല. ഞാനതാണ് ഇതിൽ കുക്ക് ചെയ്ത അപ്പം തന്നെ മാറ്റണത്. കുറേ കഴിയുമ്പം പിന്നെ ശരിയാവും തോന്നുന്നുണ്ട്. ഇപ്പോൾ ഇത് പുതിയതായിട്ട് എന്താണെന്നറിയില്ല, ചെറിയ. അപ്പോൾ സവാളയും കറിവേപ്പിൻ്റെയിലൊക്കെ മൂത്ത് വന്നപ്പോൾ ഞാനതിക്ക് പിന്നെ നമ്മളെ മമ്പയർ വേവിച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടേനി. അങ്ങനെ അതും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മാങ്ങ ഉണ്ടേനി, ഇത് നമ്മൾ തറവാട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ കിളിച്ചുണ്ട മാങ്ങ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഇത് വെച്ചിട്ട് കറിയല്ല, കറി ഉണ്ടാക്കുമ്പോഴും ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ പിന്നെ മാങ്ങ ചമ്മന്തി ഉണ്ടാക്കൂലേ, അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഇതിന് അധികം പുളിയൊന്നുമില്ല, എന്നാൽ ചെറുതായിട്ട് ഇങ്ങനെ ചെനച്ചും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ അതുകൊണ്ട് ചമ്മന്തി ഉണ്ടാക്കുമ്പം. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ അവിടെ ചിരകി വെച്ചിട്ടുണ്ടേനി. അതിക്ക് ഇതാ മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് പിന്നെ കഴുകിയിട്ട് അതിക്ക് നുറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെന്താ, പിന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കും. പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ ഇഞ്ചിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഞാൻ ഇഞ്ചിയൊന്നും ഇട്ട് കൊടുക്കില്ല കേട്ടോ. പിന്നെന്താ, മുളക് പൊടിക്ക് പകരമായിട്ട് പച്ചമുളക് ചേർക്കണമെങ്കിൽ പച്ചമുളക് ചേർക്കുക, കാന്താരി ചേർക്കണമെങ്കിൽ കാന്താരി ചേർക്കുക. ഞാൻ ഇപ്പോൾ മുളക് പൊടി തന്നെ ചേർത്തിക്കണത്. പിന്നെ അതിക്ക് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ചോറും കൂട്ടാനൊക്കെ റെഡിയായി. പിന്നെ കുറച്ച് തുണികളൊക്കെ അലക്കാണ്ടേനി. അങ്ങനെ അതൊക്കെ അലക്കി കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഉളുണ്ടാക്കിയൊക്കെ വന്ന് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇനി ഫുഡ് കഴിക്കുക. അപ്പോൾ മക്കൾക്ക് ഞാൻ ഫുഡ് വിളമ്പി കൊടുത്തിട്ടുണ്ട്. ഒക്കെ വിശക്കണുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്കൊക്കെ വിളമ്പി കൊടുത്ത്. എനിക്കെൻ്റെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഫോണുമ്മ കുറച്ച് പരിപാടിയുണ്ട്, നമുക്ക് അന്ന് ഇടാനുള്ള വീഡിയോ റെഡിയാക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഫുഡ് കഴിക്കാനാവുള്ളൂ. അപ്പോൾ ഉച്ചക്ക് അധികം മക്കൾ വീട്ടിലുണ്ടാകുമ്പോൾ ഞാൻ അങ്ങനെ തന്നെ കേട്ടോ, അവർക്ക് നേരത്തെ കൊടുക്കും. എനിക്ക് പിന്നെ ആവുമ്പോൾ പിന്നെ അപ്പോൾ പോയിട്ട് കഴിക്കും. അങ്ങനെ എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ നമ്മളെ ഫോണുമ്മുള്ള കുറച്ച് പരിപാടിയൊക്കെ തീർന്ന് പിന്നെ ഞാനും പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ മത്തൻ്റെ ഇല കറി, അതേപോലെ മാങ്ങാ ചമ്മന്തിയും പിന്നെ മമ്പയറുപ്പേരിയും ഒക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ചു. പിന്നെ രാവിലെ നമ്മളുണ്ടാക്കിയ ചിക്കന് കുറച്ച് ബാക്കിയുണ്ടേനി, അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ച്. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് നമ്മളെ തറവാട് വീട്ടിലേക്ക് പോന്നതാട്ടോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ മേലെ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ആട്ടോ. അടുത്തടുത്ത് കുറേ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കാണാൻ. അപ്പോൾ ജസ്റ്റ് വാർപ്പിൻ്റെ മേലെ കയറിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ അടുപ്പുണ്ടാക്കിയതൊക്കെ കാണിച്ചിനല്ലോ. അപ്പോൾ കുറേ കൂട്ടുകാർ നല്ല നല്ല കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിനി കേട്ടോ. അടുപ്പ് നല്ല അടുപ്പാണ്, പിന്നെ 13 വർഷമായി ഉപയോഗിക്കൽ തുടങ്ങിയിട്ട്, 12 വർഷമായി ഉപയോഗിക്കൽ തുടങ്ങിയിട്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നല്ല അടുപ്പാണ്, ഭയങ്കര സമാധാനം കേട്ടോ കേട്ടപ്പോൾ. അപ്പോൾ ഉമ്മാക്കും ഞാൻ പറഞ്ഞു കൊടുത്തു. ഉമ്മ അങ്ങനെ കമൻറ്റിൽ ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞിനി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉമ്മാക്കും തന്നെ ഭയങ്കര സന്തോഷമായി. മറ്റേത് നമ്മളിതുവരെ അങ്ങനത്തെ അടുപ്പ് ഉണ്ടാക്കിയിട്ടില്ല. അവിടെ ആദ്യമായിട്ടാട്ടോ നമ്മളെ വീട്ടിൽ അങ്ങനത്തെ അടുപ്പ് ഉണ്ടാക്കണത്. പിന്നെ നമ്മളെ ഇവിടുത്തെ വീട്ടിൽ നിങ്ങൾക്ക് അറിയാലോ, പുറത്തല്ല അടുപ്പ്, അത് സാധാ ഇരുമ്പിൻ്റെ അടുപ്പാണ്. പിന്നെ ആലുവ അടുപ്പ് നാത്തൂൻ്റെ വീട്ടിലും ഇല്ല, നമ്മളെ വീട്ടിലും ഇല്ല, ഇളച്ചൻ്റെ വീട്ടിലും എവിടെയും ഇല്ല. അപ്പം ഇനി നല്ലോണം കത്തുവോ കത്തൂലേ എന്നൊക്കെ ഒരു ബേജാറുണ്ടാവുമല്ലോ മനസ്സിക്ക്. അപ്പം ഇന്നലത്തെ നിങ്ങളെ കമൻറ്റൊക്കെ കണ്ടപ്പം ആ ഒരു ബേജാറ് മാറിക്കിട്ടി.
പിന്നെ അതാ മക്കൾ മാങ്ങ എറിഞ്ഞ് ചാടിക്കാട്ടോ. മാങ്ങയൊക്കെ എറിഞ്ഞ് ചാടിച്ചിട്ട് മാങ്ങ കിട്ടുകയും ചെയ്തിട്ടുണ്ട് എറിഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ പെറുക്കണുണ്ട് ഓര്. പിന്നെ നമ്മളെ വീടിൻ്റെ ഉള്ളൊക്കെ ഞാൻ പിന്നീട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പണി നടക്കണതുകൊണ്ടേ അകത്തു കൂടെയൊക്കെ ഓരോരോ സാധനങ്ങളാണ്. ഇപ്പോൾ പ്ലംബിങ്ങിൻ്റെ പണിയാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയും കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മുറ്റത്തേക്കൊന്നും നോക്കാൻ വയ്യ. മുറ്റത്തൊക്കെ പിന്നെ ഇങ്ങനെ ഈ ചാല് കയറുമല്ലോ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ കീറിയിട്ടിക്കണ്. അത് അടച്ചിട്ടൊന്നുമില്ല. പിന്നെ കുറേ കമൻ്റ് ഉണ്ടേനി ഇത് ആരെ വീടാണെന്ന് ചോദിച്ചിട്ട്. ഇത് നമ്മളെ തറവാട് വീടാണ് കേട്ടോ, ബാബുൻ്റെയൊക്കെ തറവാട് വീടാണ്. ഞാൻ പറയുമ്പോൾ എപ്പോഴും നമ്മളെ വീട് നമ്മളെ വീട് പറയും. അതങ്ങനെ ആദ്യം പറഞ്ഞ് ശീലമായതുകൊണ്ട് നമ്മളെ വീട് എന്ന് അങ്ങനെ പറയണ കേട്ടോ. നമ്മളെ വീട് തന്നെയാണ്, എന്നാലും നിങ്ങൾക്കൊരു വീടില്ലേ, പിന്നെ ഇതെന്തിനാ ഇതായിരിക്കാം ഉണ്ടാക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഉണ്ടായിനി. അപ്പോൾ അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. പിന്നെ നമ്മൾ അടുപ്പൊക്കെ നനച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഇളച്ചൻ്റെ മോനാണ്. അപ്പോൾ മക്കൾ മാങ്ങയൊക്കെ മൂച്ചുമ്പോൾ എറിഞ്ഞടിച്ചാണ്ട് ഉമ്മമാക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഉപ്പും മുളകും തിരുമ്മാൻ. അപ്പം ഉമ്മ ദാ മാങ്ങയൊക്കെ കട്ട് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട് അവർക്ക്. പിന്നെ ഉമ്മ സ്പെഷ്യൽ മസാലയൊക്കെ ആയിട്ട് ഇടുന്നത്. ഉമ്മ ഈ കാന്താരി മുളക് ഉണ്ടല്ലോ ഉണങ്ങിയത്, പഴുത്ത മുളകുണ്ടാവുമല്ലോ, അതിങ്ങനെ ഉണക്കി പൊടിച്ച് വെച്ചതുണ്ട്. അപ്പോൾ ആ ഒരു പൊടിയാട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ട് ഇത് നിങ്ങൾ ഉണ്ടാക്കണ പോലെയല്ല, അത് നല്ല സ്പെഷ്യൽ മസാലയാണെന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ മാങ്ങ ഉപ്പിലും മുളകും തിരുമ്പിയതൊക്കെ തിന്ന് പിന്നെ കുറച്ച് നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിന്നെ മഗ്‌രിബിൻ്റെ ബാങ്കൊക്കെ കൊടുക്കാനായിട്ടുണ്ടായിന് സമയം. പിന്നെ ഞങ്ങളും അവിടുന്ന് പോന്നു കേട്ടോ വീട്ടിൽ നിന്ന്. പിന്നെ നമുക്ക് രാത്രിക്കൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കണം. കുറച്ച് ചോറുണ്ട്. ഉപ്പാക്ക് ചോറ് ഇഷ്ടമല്ല, ഉപ്പാക്ക് ചപ്പാത്തിയാണ് ഇഷ്ടം. അപ്പോൾ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഓർക്ക് ചപ്പാത്തി ഉണ്ടാക്കുമ്പം നമ്മളെ റിച്ചു മോനും ചപ്പാത്തിയേ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കണം. പിന്നെ ബീഫ് ഉണ്ടേനി, ഇത് ആപ്പാപ്പാൻ്റെ കുട്ടീൻ്റെ മുടി കളയലേനി ഇന്ന്. അപ്പോൾ അവിടുന്ന് കിട്ടിയതേനി കേട്ടോ ബീഫ്. അപ്പോൾ ബീഫൊക്കെ ഞാൻ പുറത്തേക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടേനി കുറച്ച് നേരത്തെ തന്നെ. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകി ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി അതിപ്പോൾ ഇവിടെ കുക്കറിലിട്ട് വേവിച്ചെടുക്കുകയാണ്. അതേപോലെ തന്നെ ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ച് അതും പരത്തി ചുടണൊക്കെ ഉണ്ട്. അപ്പോൾ രാത്രിക്കൊക്കെയുള്ള ഫുഡ് ഇതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കണത് എപ്പോഴാ വെച്ചാൽ നമ്മളെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു കുക്കിങ്ങൊക്കെ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.